ഷാലോം. ലോകം എമ്പാടും ജാതി മതഭേദമന്യേ കൊണ്ടാടുന്ന ഒരു മഹാ ഉത്സവമാണ് ക്രിസ്മസ്. എന്നാൽ ഇത് മശിഹായുടെ ജനനവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമ്മൾക്ക് വചനത്തിലൂടെ നമ്മൾക്ക് ഒന്ന് കണ്ടുപിടിക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള വചനങ്ങളിൽ ഗബ്രിയേൽ ദൂതൻ മറിയത്തോട് വന്ന് സംസാരിക്കുന്നതായി നമുക്ക് അവിടെ കാണാൻ കഴിയും. ഇന്നത്തെ കലണ്ടറായ ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം നോക്കിയാൽ ആറാം മാസം എന്ന് പറയുന്നത് ജൂൺ മാസം ആണ്. ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെ കണക്ക് കൂട്ടുമ്പോൾ ആറ് മാസമേ ആവുന്നുള്ളൂ. ആറ് മാസം കൊണ്ട് ഒരു കുഞ്ഞ് പൂർണ്ണ വളർച്ച പ്രാപിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ദൈവത്തിന് അസാധ്യ ഒന്നും അസാധ്യമല്ലല്ലോ എന്ന്. എന്നാൽ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങളിൽ പറയുന്നു, പൂർണ്ണ ഗർഭം ധരിച്ചാണ് അമ്മ കുഞ്ഞിന് ജന്മം നൽകിയത് എന്ന് നമ്മൾക്ക് അവിടെ കാണാം. ദാവീദിന്റെ പട്ടണമായ ബേത്ലഹേമിലാണ് മശിഹ ജനിച്ചത്. അവിടെ ആട്ടിടയന്മാർ ആടുകളെ മേച്ചുകൊണ്ട് പുറത്ത് താമസിക്കുകയായിരുന്നു എന്ന് നമുക്ക് ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ അവിടെ കാണാൻ കഴിയും. ഇന്ന് നമ്മൾക്ക് നോക്കുമ്പോഴറിയാം, ബേത്ലഹേമിൽ ജെറുസലേമിലൊക്കെ ഡിസംബർ മാസത്തിൽ വളരെ തണുപ്പുള്ള ഒരു കാലമാണ്. തണുപ്പുള്ള കാലങ്ങളിൽ ആട്ടിടയന്മാർ പുറത്ത് താമസിക്കുക അസാധ്യമാണ്. ഈ രണ്ട് വാക്യങ്ങളിൽ നിന്നും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഡിസംബർ മാസത്തിൽ അല്ല മശിഹ ജനിച്ചത് എന്ന്. അപ്പോൾ പിന്നെ ആരുടെ ഉത്സവമാണ് ഡിസംബർ മാസത്തിൽ കൊണ്ടാടുന്നത് എന്ന് നമ്മൾക്ക് ഒന്ന് നോക്കാം. എസക്കിയ പ്രവാചകന്റെ പുസ്തകം എട്ടാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ അവിടെ തമൂസ് ദേവനെക്കുറിച്ച് അവിടെ കാണാൻ കഴിയും. ഈ തമൂസ് ദേവന്റെ ഉത്സവമാണ് പിൻകാലത്ത് ക്രിസ്തുമസായി രൂപാന്തരപ്പെട്ടു വന്നത്. ക്രിസ്തുമസിൽ ചെയ്തു വരുന്ന ആചാരങ്ങൾ: ക്രിസ്തുമസ് ട്രീ അലങ്കരിക്കുന്നു, നക്ഷത്രങ്ങൾ തൂക്കുന്നു, ലൈറ്റുകൾ ഇട്ട് വീടുകൾ മൊത്തം അലങ്കരിക്കുന്നു, ക്രിസ്തുമസ് ഫാദർ പുൽത്തൊട്ടി കെട്ടുന്നു. ഈ പറഞ്ഞ ആചാരങ്ങളിൽ എന്തെങ്കിലും ചെയ്യുവാൻ ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? ജെറമിയ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ ഒരുവൻ കാട്ടിൽ നിന്നും മരം മുറിച്ചു കൊണ്ടുവന്ന് അതിനെ പൊന്നും വെള്ളിയും കൊണ്ട് അലങ്കരിക്കുന്ന മിഥ്യാമൂർത്തികളുടെ ആരാധനയാണ് ഇന്ന് രണ്ട് കൈയും നീട്ടി അതിനെ സ്വീകരിച്ചിരിക്കുന്നത്. മശിഹ ജനിക്കുന്നതിന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ മിഥ്യാമൂർത്തികളുടെ ആരാധനയാണ് ഇന്നും നിലനിന്നു പോരുന്നത്. നക്ഷത്രങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ അവിടെ ഒരു നക്ഷത്ര ദേവനെക്കുറിച്ച് പറയുന്നുണ്ട്.
ഇന്ന് ആ നക്ഷത്ര ദേവനെയാണ് നക്ഷത്രങ്ങൾ തൂക്കിയിട്ട് ഇന്ന് ആരാധിക്കുന്നു. മശിഹ ജനിച്ചതിന് ശേഷം കിഴക്ക് നിന്നും മൂന്ന് വിദ്വാൻമാർ വന്നു എന്നും പുൽത്തൊട്ടിലിൽ പൊന്നും മൂരും കുന്തിരിക്കവും കാഴ്ചവെച്ചു എന്നും പറയപ്പെടുന്നു. എന്നാൽ സത്യവചനത്തിൽ മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് ഏഴ് പതിനാറ് വാക്യങ്ങളിൽ അവിടെ വിദ്വാൻമാർ എന്നാണ്, രാജാക്കന്മാർ എന്ന് ഒരു സ്ഥലത്തും രേഖപ്പെടുത്തിയിട്ടില്ല. പിന്നെ വീട്ടിൽ ചെന്നാണ് മശിഹായെ ചെന്ന് കണ്ടത് എന്ന് രണ്ടാം അധ്യായം പത്തും പതിനൊന്നും വാക്യത്തിൽ പറയുന്നു. ക്രിസ്മസ് ഫാദറെ കുറിച്ച് പറയുകയാണെങ്കിൽ ചുവന്ന തൊപ്പിയും നരച്ച താടിയും ചുവന്ന ഉടുപ്പും ഇട്ടുകൊണ്ട് രാത്രികാലങ്ങളിൽ മണികിലുക്കി ചിമ്മിനി വഴി ഇറങ്ങി വരുന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പല പേരുകളിലും പല രൂപത്തിലും പല ഭാവത്തിലും കടന്നു വരുന്ന വ്യക്തിയുടെ തനിയായ തനിയായ നാമം അറിയുമ്പോൾ നമ്മൾ എല്ലാവരും ഞെട്ടിപ്പോകും. ദൈവത്തിൻ്റെ വചനം പറയുന്നു, രണ്ട് കോരിന്ത്യൻസ് പതിനൊന്നിൻ്റെ പതിനാലിൽ സാത്താനും ദൈവദൂതന്റെ വേഷം ധരി ധരിച്ചു വരുന്നു എന്ന്. ദൈവത്തിൻ്റെ ഉത്സവമല്ലാതെ ആരുടെ ഉത്സവമാണ് ഇത്ര വലിയ ഉത്സവമായി ആചരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട കാലം വന്നിരിക്കുന്നു.